മിഠായി തെരുവിലെ ഒരു കടയിലേക്ക് പ്രവേശിക്കുകയാണ് ഗവർണർ ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അനീഷ് ചേരുന്നുണ്ട് നമുക്കൊപ്പം. അനീഷ്, ഒരു കടയിലേക്ക് കയറുകയാണ് ഗവർണർ അല്ലേ?
ആ തീർച്ചയായും അദ്ദേഹം മിഠായി തെരുവിലെ അദ്ദേഹത്തിന്റെ കറക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യം മിഠായി തെരുവിലെത്തി വലിയ തിരക്കാണ്. ഈ അദ്ദേഹത്തിന്റെ സുരക്ഷാ വ്യൂഹവും മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളുമൊക്കെ അടക്കം വലിയൊരു ജനങ്ങളുടെ ഒരു പെരുക്കം തന്നെ ഇവിടെ ഉണ്ട്. അതിനുശേഷം ഇപ്പോൾ മലബാർ ഹൽവ സ്റ്റോർ എന്ന കടയിലേക്കാണ് അദ്ദേഹം കയറിയിരിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോടൻ ഹൽവ ഏറെ മേന്മേറിയതാണ്. കോഴിക്കോടെത്തി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ എല്ലാവരും ഹലുവയൊക്കെ വാങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാവും അദ്ദേഹത്തെ ഈ മലബാർ ഹൽവ സ്റ്റോർ ആകർഷിച്ചത്. അദ്ദേഹം അവിടേക്ക് കയറി ആദ്യം ഒരു തുണിക്കടയിൽ കയറി അവിടെ ചെറു ചെറുതായി ആശയവിനിമയമൊക്കെ നടത്തിയ ശേഷമാണ് അദ്ദേഹം അതിന് തൊട്ടടുത്ത കടയിലേക്ക് വന്നത്. എന്തായാലും മിഠായി തെരുവ് സാധാരണഗതിയിൽ തന്നെ അങ്ങേയറ്റം ആ തിരക്കേറിയ ഒരു വ്യാപാര കേന്ദ്രമാണ്. അവിടേക്കാണിപ്പോൾ അപ്രതീക്ഷിതമായി ഒരു വി വി ഐ പി അതിഥി എത്തിയിരിക്കുന്നത്. ആ അതിഥി എത്തിയതിന്റെ അമ്പരപ്പിലാണ് നാട്ടുകാരെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാം. ആയിരക്കണക്കിന് ആയിരത്തോളം പോലീസുകാരുടെ മധ്യത്തിലാണ് ഗവർണർ തങ്ങളെ വെല്ലുവിളിച്ചത്. ആ സുരക്ഷയിൽ ഒരു തരത്തിലുമുള്ള ഭീഷണിയുമില്ല. അത്തരത്തിൽ സുരക്ഷാ വലയത്തിൽ നിന്നാണ് തങ്ങളെ ഗവർണർ വെല്ലുവിളിച്ചതെന്നാണ് sfi ആരോപിച്ചത്. എന്നാൽ അതേ എസ് എഫ് ഐക്കുള്ള ഒരു മറുപടി അദ്ദേഹം തിരക്കേറിയ തെരുവിൽ, തിരക്കേറിയ കേരളത്തിലെ ഏറ്റവും പൈതൃക ഉൾക്കൊള്ളുന്ന ഒരു തെരുവിൽ, കേരളത്തിലെ ഏറ്റവും വലിയ തെരുവുകളിൽ ഒന്നിൽ ആയിരക്കണക്കിന് കടകളുള്ള തെരുവിലൂടെ അദ്ദേഹം ഇതാ നിർഭയനായി നീങ്ങുന്നു. പോലീസ് വലയം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും അങ്ങേയറ്റം സുരക്ഷയ്ക്ക് വീഴ്ചകളുണ്ടാവാൻ അല്ലെങ്കിൽ പഴുതുകളുണ്ടാവാൻ ഇടയുള്ള ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് അതാ അദ്ദേഹം തെല്ലും ഭയക്കാതെ ആളുകളോട് ചിരിച്ച് രസിച്ച് വർത്താനം പറഞ്ഞ് കടകൾ സന്ദർശിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ മിഠായി തെരുവിൽ കറങ്ങി നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നേരത്തെ മാനാഞ്ചിറ മൈതാനത്തിന് അടുത്ത് അദ്ദേഹം കുട്ടികളെ കണ്ട് അവർക്കിടയിലേക്ക് ഇറങ്ങിപ്പോയി സെൽഫികളെടുത്തും ചിരിച്ചും നന്നായി പഠിക്കണമെന്നും നല്ലവരായി വളരണമെന്നുമൊക്കെയുള്ള നിർദ്ദേശം നൽകി ഇറങ്ങി. അതിനുശേഷം വന്ന ചെറുപ്പക്കാരെയും ആ വയോധികരെയും ഒക്കെ അദ്ദേഹം നിരാശരാക്കാതെ അവരോടൊക്കെ ആ കുശലം പങ്കുവെച്ച് പിന്നെയും മുന്നോട്ട് നീങ്ങി. അടുത്ത ജംഗ്ഷനിൽ വീണ്ടും വലിയ ഒരു കുട്ടികളുടെ കൂട്ടം അദ്ദേഹത്തെ എതിരേറ്റു. ആ കുട്ടികളുടെ കൂട്ടത്തേക്ക് ആവേശപൂർവ്വം അദ്ദേഹം എത്തുകയും ഏതാനും കുട്ടികളെ കയ്യിലെടുത്ത് ലാളിക്കുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹം മാനാഞ്ചിറയിലെ തന്റെ കറക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിർഭയനായി വളരെ ആഹ്ലാദവാനായി കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ ഇഷ്ടമാണ്. അവരുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കുന്നതിനാണ്, അനുഭവഭേദ്യമാക്കുന്നതിനാണ് താനിപ്പോൾ മിഠായി തെരുവിലേക്ക് എത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം മിഠായി തെരുവിലൂടെ തന്റെ യാത്ര മുന്നോട്ട് നീക്കുകയാണ്. ആയിരം പോലീസുകാരുടെ സുരക്ഷയിൽ കീലേരി അച്ചുവിനെ പോലെ Governor S F ഐയെ വെല്ലുവിളിക്കുന്നുവെന്നാണ് S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞത്. എന്നാൽ അതിനു മറുപടിയായി വിരലിലെണ്ണാവുന്ന പോലീസുകാരുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ തെരുവുകളിലൊന്നിൽ, ഏറ്റവും വലിയ വ്യാപാര സങ്കേതത്തിൽ അദ്ദേഹം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ജനങ്ങളെ ആശ്ലേഷിച്ചുകൊണ്ട്, അവരോട് ആശയവിനിമയം നടത്തിക്കൊണ്ട്, അവരോട് കുശലങ്ങൾ പറഞ്ഞുകൊണ്ട്, അവർക്ക് ഫോട്ടോ എടുക്കാനുള്ള സമയം നൽകിക്കൊണ്ട് ഇതാ കേരളത്തിന്റെ governor Arif Mohammad Khan മിഠായി തെരുവിലൂടെ നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തനിക്ക് യാതൊരു സുരക്ഷാ വലയത്തെയും വേണ്ട, തനിക്ക് യാതൊരു രീതിയിലുള്ള ഭയവുമില്ല, ജനങ്ങളെ തനിക്ക് വിശ്വാസമാണ്. താൻ തന്റെ കാലാവധി കഴിഞ്ഞ അല്ലെങ്കിൽ പൊതുജീവിതമൊക്കെ ഏതാണ്ട് അവസാനിച്ചയാളാണ്, എക്സ്റ്റെൻഡഡ് ലൈഫാണ് തനിക്കിവിടെ ലഭിച്ചിരിക്കുന്നത്, കൂടുതലായി ലഭിച്ച പൊതു സമയമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് കയ്യടികളൊക്കെ ഓടുകൂടിയാണ് ആളുകളെ ജനക്കൂട്ടം വരവേൽക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കടയിൽ കൂടി അദ്ദേഹം കയറാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ജനക്കൂട്ടമാണ്, പോലീസ് വലയമുണ്ട്, നാട്ടുകാരുടെ വലിയൊരു നിരയുണ്ട്. അദ്ദേഹത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇപ്പോൾ മിഠായി തെരുവിലേക്ക് വന്നിരിക്കുന്നു. മിഠായി തെരുവിലെ തനത് കടകളിലൊന്ന്, ആധുനിക രീതിയിലുള്ള കടകളിലൊന്നിലേക്ക്, ഒരു ഒരു തുണിക്കടയിലേക്ക് ഇപ്പോൾ governor കയറുന്ന അദ്ദേഹം അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളോട് ആശയവിനിമയം നടത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
മിഠായി തെരുവിന്റെ വീഥികളിലൂടെ നടന്നു നീങ്ങുകയാണ് governor Arif Mohammad Khan. ഇടയ്ക്ക് ഒരു കടയിൽ കയറി ഹൽവ മധുരവും നുണഞ്ഞാണ് അദ്ദേഹം അവിടെ കൂടി നടന്ന് നീങ്ങുന്നത്. അവിടെ കാണുന്ന ആളുകളോടൊക്കെ കുശലം പറഞ്ഞും കൈ കൊടുത്തുമൊക്കെയാണ് governor വീഥികളിലൂടെ നടന്നു നീങ്ങുന്നത്. അനീഷ് തുടരുന്നുണ്ട്. അനീഷ്, ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒരു സാന്നിധ്യം കൂടിയുണ്ടല്ലേ?
ആ തീർച്ചയായും ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ അവരൊരു പിന്തുണ നേരത്തെ തന്നെ അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചിരുന്നു. അവരുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ അവരടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായ ഒരു ഒരു സഞ്ചാര പദമായിരുന്നു. നേരത്തെ നിശ്ചയിച്ച ഒരു യാത്രയായിരുന്നില്ല. ഗസ്റ്റ് ഹൗസിൽ രാവിലെ പുറത്തേക്ക് ഇറങ്ങി മാധ്യമങ്ങളെ കണ്ട ശേഷം വളരെ പെട്ടെന്നാണ് തന്റെ യാത്ര മിഠായി തെരുവിലേക്കാണ് എന്ന് governor വ്യക്തമാക്കിയത്. അക്ഷരാർത്ഥത്തിൽ ഈ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു നീക്കമുണ്ടായത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം തങ്ങിക്കൊണ്ടിരുന്നത്. ആ ഗസ്റ്റ് ഹൗസിനുള്ളിൽ മാത്രം ഏതാണ്ട് മുന്നൂറോളം പോലീസുകാരുടെ സുരക്ഷാ വലയമാണ് ഒരുക്കിയിരുന്നത്. അതിന് പുറത്ത് ഗസ്റ്റ് ഹൗസിന് സമീപം പോലീസുകാരുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻഭാഗത്തെ കവാടങ്ങളെല്ലാം ഉപരോധിച്ച പോലീസുണ്ട്. ഇന്ന് പൊതുജനങ്ങളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പോലും പ്രധാന കവാടത്തിലൂടെ കടത്തിവിടാത്ത വിധം പഴുതടച്ച കർശനമായ സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തി പോലീസ് മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഗവർണർ എല്ലാ വലയങ്ങളും ഭേദിച്ചത് പുറത്തേക്ക് ജനങ്ങൾക്കിടയിലേക്ക് മിഠായി തെരുവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. വഴിനീളെ കണ്ട കുട്ടികളുമായി കുശലം പറഞ്ഞും ആശ്ലേഷിച്ചും ആശയവിനിമയം നടത്തിയും ചിത്രങ്ങളെടുത്തുമൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത്. കുട്ടികൾ നന്നായി പഠിക്കണം, നന്നായി വളരണമെന്ന നിർദ്ദേശമൊക്കെ നൽകി തൻ്റെ അടുത്തെത്തിയ ചെറുപ്പക്കാരെയും മുതിർന്നവരെയുമെല്ലാം ചേർത്ത് പിടിച്ച് ചിത്രങ്ങളെടുത്ത് അവരെ അവരോട് കുശലം പറഞ്ഞാണ് അദ്ദേഹം തന്റെ യാത്ര മുന്നോട്ട് നീങ്ങിയത്. കേരളത്തിലെ ഏറ്റവും വലിയ തെരുവുകളിലൊന്നായ മിഠായി തെരുവിൽ സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന്, അല്ലെങ്കിൽ ആയിരം പോലീസുകാരുടെ സുരക്ഷാ വലയത്തിലാണ് താൻ കീലേരി അച്ചു ചമഞ്ഞ് നടക്കുന്നതെന്ന എസ് എഫ് ഐയുടെ ആരോപണങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇതാ മിഠായി തെരുവിലൂടെ തന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളെ നേരിട്ട് കണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് വലിയ ഇഷ്ടമാണ്, തനിക്ക് ജനങ്ങളെയും ഇഷ്ടമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ Kerala governor Arif Mohammad Khan മിഠായി തെരുവിലൂടെ യാത്ര ചെയ്യുന്നത്. അദ്ദേഹം ഏതാനും കടകൾ, ആദ്യം ഒരു തുണിക്കടയിൽ കയറി കുശലം പറഞ്ഞു, രണ്ടാമത് ഒരു ഹൽവ കടയിൽ കയറി മധുരം നുണഞ്ഞു. കോഴിക്കോടൻ ഹൽവയുടെ പെരുമ ലോകമെങ്ങും പരന്നിട്ടുള്ളതാണ്. കോഴിക്കോട്ടെത്തുന്ന അതിഥികൾ പ്രത്യേകിച്ചും വാങ്ങുന്ന ഒരു വിഭവം തന്നെയാണ് കോഴിക്കോടൻ ഹൽവ. ആ കോഴിക്കോടൻ ഹൽവയുടെ മധുരം നുണഞ്ഞ് അദ്ദേഹം സ്നേഹത്തിന്റെ മധുരവും നുണഞ്ഞ് ഇപ്പോൾ യാത്ര തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും വലിയ ഒരു സുരക്ഷാ വലയമൊരുക്കിയിട്ടുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളാണ് അദ്ദേഹത്തിന്റെ ചുറ്റും തടിച്ചുകൂടിയിരിക്കുന്നത്. സുരക്ഷ എന്ന സങ്കല്പത്തെ പോലും അപ്രസക്തമാക്കുന്ന രീതിയിൽ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഉള്ള സാധ്യതകൾ, സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരമൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ അത്തരത്തിലെ സുരക്ഷാ വലയൊന്നും തനിക്ക് വേണ്ട, താൻ ജനങ്ങൾക്കിടയിലേക്കാണ് വന്നിരിക്കുന്നത്. ജനങ്ങളാണ് തൻ്റെ ആള്, തനിക്ക് ജനങ്ങളോട് അത്രമാത്രം ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ യാത്ര തുടരുന്നത്.